എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വയനാട് വൈത്തിരിയിലുള്ള ബി ക്രാഫ്റ്റ് ഹണി മ്യൂസിയം എന്ന ഖാദിയുടെ ഒരു അനുബന്ധ സ്ഥാപനമാണ്. ലോകത്തിൽ തന്നെ രണ്ടാമത്തെയും ഇന്ത്യയിലെ ആദ്യത്തെയും ഹണി മ്യൂസിയമാണ് ഇത് എന്നാണ് പറയുന്നത്. 2021 ജനുവരിയിലാണ് ഈ മ്യൂസിയം ഇവിടെ ആരംഭിച്ചത്. പഴയ വൈത്തിരി എന്ന സ്ഥലത്ത് നിന്നും 1 കിലോമീറ്റർ ഉള്ളിലേക്ക് മാറി സ്ഥിതി ചെയ്യുന്ന ഇവിടെ മുതിർന്നവർക്ക് 30 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് പ്രവേശന നിരക്ക്. ഉള്ളിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ വിവിധ തരം പ്രൊഡക്റ്റുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു ഹാളാണ് കാണാനാകുന്നത്.
ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ
അടുത്ത സ്ഥലത്ത് തേൻ പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ വിവിധ ഘട്ടങ്ങളും യന്ത്രസാമഗ്രികളും തേനിൻ്റെ ഗുണഗണങ്ങളും മറ്റും വിശദീകരിച്ച് തരികയാണ്.
അതുകൊണ്ട് തേനിന്റെ ഒക്കെ നമ്മൾ കളക്ട് ചെയ്യുന്ന, നമ്മൾ ഈ തേനീച്ചക്കൂട്ടിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന ഹണിയാണ് റോ ഹണി. അതായത് തേനീച്ചക്കൂട്ടിൽ എന്തെല്ലാം ഇമ്പ്യൂരിറ്റീസ് ഉണ്ടോ അതൊക്കെ ഇതിനകത്തുണ്ട്. തേനീച്ചകളുടെ വാക്സ്, മെഴുക്, അതാണ് കാര്യമായിട്ട്. അത് നമ്മൾ എക്സ്റ്റേണൽ പർപ്പസിന് യൂസ് ചെയ്യുന്നതാണ്, നമുക്ക് ഇൻടേക്ക് പറ്റില്ല. അതുപോലെ അവരുടെ ബോഡി പാർട്സ്, ലാർവകൾ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് ഉണ്ട്. അതുപോലെ തേനിനകത്ത് ജലാംശം ഉണ്ടാവും. ജലാംശം തേനിൽ വളരെ കുറവേ പാടുള്ളൂ, 20% താഴെ. അതിന് മേലെ വരുമ്പോഴാണ് തേൻ കേടായി പോകുന്നത്. മാത്രമല്ല 20% മേലെ ജലാംശമുള്ള തേൻ നമുക്ക് ഇന്ത്യയിൽ വിൽക്കാൻ പാടില്ല. അത് ഇന്ത്യൻ ഫുഡ് ആൻഡ് സേഫ്റ്റി റൂളിന് അഗെയിൻസ്റ്റ് ആണ്. ഈ പ്രോബ്ലംസ് എല്ലാം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പ്രോസസ് മെത്തേഡ് ഉണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ചേമ്പറാണ് യൂസ് ചെയ്യുക. ഇതൊരു ഡബിൾ ബോയിലിംഗ് സിസ്റ്റമാണ്. രണ്ട് ലെയറുകളാണ് ഉണ്ടാവുക. അതിലൊന്ന് അകത്താണ്, രണ്ടാമത് പുറത്താണ്. പുറത്ത് കാണുന്ന ലെയറിൽ കംപ്ലീറ്റ് വെള്ളമായിരിക്കും, അകത്ത് തേനുമായിരിക്കും. വെള്ളത്തെയാണ് നമ്മൾ ഹീറ്റ്. വെള്ളം ചൂടാകുന്നതിനനുസരിച്ച് തേൻ ചൂടാവും. തേൻ ചൂടാകുമ്പോൾ തേനിനകത്തുള്ള വേസ്റ്റസ് മേലേക്ക് പൊങ്ങി വരും, പിന്നെ താഴേക്ക് പോകും. തേനിന് വിസ്കോസിറ്റി എപ്പോഴും കൂടുതലാണ്. മേലെ വരുന്ന വേസ്റ്റസിനെ നമ്മൾ കുറേയൊക്കെ മാനുവലി നീക്കം ചെയ്യും. ബാക്കി വരുന്ന മൈക്രോ വേസ്റ്റുകളായിരിക്കും. ഈ മൈക്രോ വേസ്റ്റുകളെ മൈക്രോ ഫിൽറ്റർ വെച്ച് ഫിൽറ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഫിൽട്രേഷൻ കഴിഞ്ഞാൽ രണ്ടാമത് വന്നാൽ തേനിനകത്തുള്ള ജലാംശം അത് ബബിൾസ് ഫോമിലേക്ക് മാറും. ആ ബബിൾസിനെ ഈ വാക്വം സക്ക് ചെയ്തിട്ട് ആ രണ്ടാമത്തെ ടവറായ കൂളിംഗ് ടവറിൽ കൊണ്ടുപോയി അതിനെ വെള്ളമാക്കി മാറ്റും. അതായത് ഇവിടെ നടക്കുന്ന കണ്ടൻസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് ഇതും കൂടെ കഴിഞ്ഞാൽ
ചെയ്ത് കുടിക്കുന്ന വെള്ളമാ.
ചെറിയ ചവർപ്പൊക്കെ ഉണ്ടാവും. എന്നാലും കുടിക്കാൻ പറ്റുന്ന നല്ല വെള്ളം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല.
പറ്റുമോ അങ്ങനെ കട്ടയെ?
ഇളം ഇളം ചൂടുള്ള വെള്ളം. തേൻ നമ്മളെപ്പോഴും അതിലാണ് മിക്സ് ചെയ്യുക. തേൻ നമ്മൾ
അല്ല, കട്ട ഇങ്ങനെ ഉരുക്കാൻ വേണ്ടിയിട്ട് കുപ്പി വെള്ളത്തിലിറക്കി വെക്കാൻ പറ്റുമോ?
തേൻ നമുക്ക് ക്രിസ്റ്റലായി കഴിഞ്ഞാൽ ഒന്നുകിൽ വെയിലത്ത് വെക്കണം, മെൽറ്റാവും. ഇല്ലെങ്കിൽ വെള്ളം ചൂടാക്കി അതിലേക്ക് ഇറക്കി വെച്ച് ഡബിൾ ബോയിലിംഗ് ചെയ്യും. ഒറിജിനൽ ഹണി ലിക്വിഡ് ഫോമിൽ തിരിച്ചു.
ഇത് കഴിഞ്ഞാൽ മ്യൂസിയം എന്ന ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ തേനീച്ചയുടെ കൂട്, അവയുടെ ജീവിത പ്രത്യേകതകൾ, ഇവ തേനുള്ള പൂക്കളുള്ള സ്ഥലം കണ്ടുപിടിക്കുന്ന വിധം, ഇത് മറ്റ് തേനീച്ചകളെ അറിയിക്കുന്ന ഡാൻസിങ്ങിൻ്റെ വിവിധ രീതികൾ, റാണി ഈച്ചയുടെ ജീവിത രീതി എന്നിങ്ങനെ തേനീച്ചയെക്കുറിച്ച് നമുക്കറിയേണ്ട കാര്യങ്ങളെല്ലാം ചിത്രങ്ങളുടെയും മറ്റും സഹായത്താലും ഇവിടെ വിശദമായി പറഞ്ഞു തരികയാണ്. നമ്മുടെ സംശയങ്ങൾക്കും കൃത്യമായ മറുപടികൾ ലഭിക്കുന്നുണ്ട്.
ഇന്ത്യയിലെ ആദ്യത്തെ ഹണിമൂസിയം കൂടിയാണ് ഇത്. തേനീച്ചകളുടെ ലൈഫ് സൈക്കിളാണ്. തേനീച്ചകൾ ലാർവ സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് അവർക്ക് ഫുഡ് കൊടുക്കാൻ തുടങ്ങും. കൊടുക്കുന്ന ഫുഡിന്റെ പേര് ബീ ബ്രെഡ് എന്ന് പറയുന്ന ഫുഡാണ്. അതായത് തേനും പൂമ്പൊടിയും ബീ പോളനും കൂടെ മിക്സ് ചെയ്ത സാധാരണ ഭക്ഷണം. അത് കഴിച്ച് വളർന്ന് പ്യൂപ്പ സ്റ്റേജും കഴിഞ്ഞ് അവർ അഡൾട്ടായിട്ട് മാറുമ്പോഴേക്ക് ഏകദേശം 24 ദിവസം എടുക്കും. അങ്ങനെ വരുന്ന തേനീച്ചകളിൽ മെയിൽ ഉണ്ടാവും, ഫീമെയിൽ ഉണ്ടാവും. ഈ മെയില് അറിയപ്പെടുന്ന ലേസി ബീസ് എന്നാണ്. മടിയൻ ഈച്ചകളായിട്ടാണ് തേനീച്ചക്കൂട്ടിൽ അറിയപ്പെടുക. തേനീച്ചക്കൂട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്ന ആളുകൾ ഫീമെയിൽ ആയിരിക്കും, പെൺതേനീച്ചകളാണ്. ഇവരാണ് ഡിപ്പാർട്ട്മെന്റ് വൈസാണ് കൂടിനകത്ത് വർക്ക് ചെയ്യുക. ഇവരെ കൂട്ടത്തിൽ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്, അതുപോലെ സോൾജിയേഴ്സ് ഉണ്ട്, നേഴ്സസ് ഉണ്ട്, അതുപോലെ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഉണ്ട്. ഡസ്റ്റർ ഉപയോഗിക്കാം, സൺസ്ക്രീൻ ആയിട്ട് ഉപയോഗിക്കാം, ഡാർക്ക് സർക്കിൾസ് റിമൂവ് ചെയ്യാനൊക്കെ പറ്റും. ഇതാണ് കൂട്. ഈ കൂട് രണ്ടും മെഴുക്.
അല്ല, ഇത് രണ്ടും
ഇത് കുറച്ച് പഴയതാണ്, കുറച്ച് പുതിയതാണ്. ഈ കൂട് കംപ്ലീറ്റ് അവരുണ്ടാക്കുന്ന മെഴുകുകൊണ്ടാണ്. ഈ ഹെക്സഗൺ ലൈൻസ് കംപ്ലീറ്റ് മെഴുകായിരിക്കും. ഇതിനെ നമ്മൾ ഹീറ്റ് ചെയ്യും, ഉരുക്കും. ഈ കൂടിനെ ഉരുക്കിയിട്ടെടുക്കുന്ന മെഴുകാണ്. ഇങ്ങനത്തെ ആയിരക്കണക്കിന് കൂടുകൾ പൊട്ടിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു പോർഷൻ കിട്ടും. മധുരമൊക്കെ ഉണ്ടാവും, പക്ഷേ ഇതിന്റെ ടേസ്റ്റ് കടുകിന്റെ ടേസ്റ്റ്.
രണ്ടായിട്ട്
ഇത് ക്രിസ്റ്റലായിട്ട് ഫോമാണ്, ഇത് ലിക്വിഡ് ഫോമിലുമാണ്. ഇത് ഈ ഭാഗം കൂടെ ക്രിസ്റ്റലാവും ഈ മാസം കഴിയുമ്പോഴേക്കും. ഏകദേശം വയനാട്ടിൽ ഇനി എന്താ, ഇത് കഴിക്കുന്ന ആളുകൾ ഒന്ന് ചെറിയ കുട്ടികളാണ്, പിന്നെ നല്ല പ്രായമുള്ള ആളുകൾ, കിടപ്പ് രോഗികൾ, ക്യാൻസർ പേഷ്യൻസ്, ആസ്മ, അലർജി, ഇതിനൊക്കെ മെഡിസിൻ ആയിട്ട് യൂസ് ചെയ്യാം. കാരണം ഏറ്റവും പൈസ വാങ്ങിച്ചാൽ ഈ തേനീച്ചകളുടെ കമ്മ്യൂണിക്കേഷൻ ഡാൻസിങ് ആണെന്ന് കണ്ടുപിടിച്ചത് ഇന്ത്യയിലാണ്. 5 കിലോമീറ്റർ വരെ അവിടെ ഇങ്ങനെ പോകും. അവർ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കും വേറെ ഒരുപാട് പൂക്കൾ കാണും. പക്ഷെ ഒന്നിലേക്ക് പോലും ഒരാൾ പോലും പോവില്ല എന്നുള്ളതാണ്. ടെസ്റ്റർ ബി കാണിച്ചു കൊടുത്ത പൂക്കളൊക്കെ മാത്രമേ വരൂ. അതുകൊണ്ടാണ് തേനീച്ചകൾ എന്ത് ചെയ്യുന്നത്. പെൺതേനീച്ചകളുടെ വയറിനകത്ത് 8 വ്യത്യസ്ത മെഴുക് ഗ്രന്ഥികളുണ്ട്. അതൊക്കെ പൂക്കളെങ്കിൽ അവർ 8 ഷേപ്പിലുള്ള ഡാൻസാണ് അവർ ചെയ്യുന്നത്. ഇത് റൗണ്ടാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട സോഴ്സ് കാണിച്ചു കൊടുക്കുന്നതാണ്. അവൾ കണ്ടുപിടിച്ച പൂന്തോട്ടം വലുതാണെങ്കിൽ അവൾ തിരിച്ച് കൂട്ടിലേക്ക് വരുന്നത് വളരെ സന്തോഷത്തിലായിരിക്കും, ഹാപ്പി ആയിരിക്കും. ആ സന്തോഷം അവൾ പ്രകടിപ്പിക്കുന്നത് റൗണ്ടിൽ ഡാൻസ് ചെയ്തിട്ട് ബാക്ക് സൈഡ് നന്നായിട്ട് വൈബ്രേറ്റ് ചെയ്യും. ആ കാറ്റ് കൊണ്ട് തേൻ ബാഷ്പീകരിക്കപ്പെടും. ആ ജലാംശം പറ്റ കുറഞ്ഞു 20-ന്റെ 10-ന്റെ ഒക്കെ താഴേക്ക് കൊണ്ടുവന്നിട്ട് അവര് മെഴുക് വെച്ച് അതിനെ സീൽ ചെയ്യും.
ഇതിനുശേഷം അടുത്ത സ്ഥലത്ത് തേൻ കളക്ട് ചെയ്യുന്ന വിധവും അതിനുപയോഗിക്കുന്ന വിവിധ സാധന സാമഗ്രികളുടെ പ്രദർശനവും വിശദീകരിക്കലും ഉണ്ട്.
അതാണ് കോസ്റ്റ്യൂം. നമ്മൾ ഈ മലന്തേനീച്ചയുടെ തേനൊക്കെ എടുക്കാൻ പോകുമ്പോൾ ഈ കോസ്റ്റ്യൂം വേണം. ഇതിലേക്ക് വന്ന് തേനീച്ചകൾ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് കുത്ത് ഏൽക്കില്ല എന്ന് മാത്രമല്ല, അവർ ചത്തും പോവില്ല.
പോയില്ല.
ഇല്ല, നമ്മളെ ബോഡിയിലേക്ക് അവരുടെ കൊമ്പിറങ്ങിയ ആ സ്റ്റിങ്, അവരുടെ സ്റ്റിങ് ഒരു കുളത്ത്.
അല്ല, സ്റ്റിങ് ഇറങ്ങില്ല.
അവര് ഒരു തേനീച്ച ഏകദേശം ഒരു ദിവസം 6000-ത്തോളം പൂക്കളിലൊക്കെ പോകുന്നതാണ്. ഈ 30,000 പൂക്കളും അവർ ഈ പൂമ്പൊടി കൊണ്ടുപോകും. അങ്ങനെയാണ് ലോകത്ത് പോളിനേഷൻ, പരാഗണം നടക്കുന്നത്. ലോകത്ത് 80% കൂടുതൽ പോളിനേറ്റ് ചെയ്യുന്ന ആളുകളാണ് തേനീച്ചകൾ. അതുകൊണ്ട്
ഇനിയാണ് വിവിധ തരം തേനുകൾ രുചിച്ചു നോക്കാനുള്ള അവസരം. തുളസി ഹണി, സിഡർ ഹണി, ചെറുതേൻ, Wayanadan forest honey, lychee honey, white honey, garlic honey തുടങ്ങി 70ഓളം തരം തേൻ വെറൈറ്റികൾ രുചിച്ചു നോക്കാനുള്ള അവസരം ഇവിടെയുണ്ട്.
സിഡർ ഹണിയാണ് ഇന്ത്യയിൽ കിട്ടുന്ന ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ്. അതായത് ഏറ്റവും അതായത് നല്ല ക്വാളിറ്റിയാണ്. തേനകത്ത് ഒരു നെഗറ്റീവ് കണ്ടന്റ് സുക്രോസ്. അത് തേനിൽ കുറയും തോറും തേനിന്റെ ക്വാളിറ്റി ഈ തേൻ നമുക്ക് വെയിറ്റ് ലോസിനൊക്കെ യൂസ് ചെയ്യാം. അതുപോലെ വെയിറ്റ് ഗെയിനും ഇത് തന്നെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ഈ മരത്തിന്റെ ചോട്ടിലൊക്കെ ചെറിയ കൂടുകൾ കാണാം, ലെയർ ലെയറായിട്ട് അടകളുണ്ടാവും. അങ്ങനത്തെ നോർമൽ ഹണി. പക്ഷേ ഏറ്റവും കൂടുതൽ ലോകത്ത് പഠനങ്ങൾ നടന്നിട്ടുള്ളത് ഈ ആ പൂക്കളിലെ ആ ചെറിയ ഭാഗങ്ങളുണ്ടാവും.
റാണി ഈച്ചയുടെ വിശിഷ്ട ഭക്ഷണമായ റോയൽ ജെല്ലി ഉൽപ്പാദിപ്പിക്കുന്ന വിധവും ഇത് കളക്ട് ചെയ്യുന്ന വിധവും ഇവിടെ നിന്ന് മനസ്സിലാക്കാം. കൂടാതെ റോയൽ ജെല്ലി ഇവിടെ നിന്ന് ലഭിക്കും. ഇത് കഴിക്കേണ്ട വിധവും ഗുണങ്ങളും മറ്റും വിശദമായി പറഞ്ഞു തരുന്നുമുണ്ട്.
ജെല്ലി ഇതിൽ നിന്ന് 20 ഗ്രാം എടുത്തിട്ട് 300 ഗ്രാം തേനിലേക്ക് ബ്ലെൻഡ് ചെയ്യും. ബ്ലെൻഡ് ചെയ്യുന്നത് നമ്മൾ ആദ്യം കഴിച്ച പ്രീമിയം ക്വാളിറ്റിയിലാണ്.
സ്മെല്ലുണ്ടോ?
ബ്ലെൻഡ് ചെയ്ത് കഴിയുമ്പം ഇത് മൊത്തത്തിൽ 320 ഗ്രാം ഉണ്ടാവും. അതിൽ നിന്ന് 10 ഗ്രാമാണ് നമ്മൾ കഴിക്കുന്നത്. ഇവിടുന്ന് കൊടുക്കുന്നത് അങ്ങനെയാണ്. കഴിക്കുന്ന സ്പൂണൊക്കെ വെച്ചിട്ട് ഇത് സെറ്റാക്കിയിട്ടാണ് ഇത് കൊടുക്കുന്നത്. നമ്മളത് മിക്സ് ചെയ്ത് വെക്കാറുണ്ട്. ഇത് റോ ഫോമിൽ ഫ്രീസ് ചെയ്യണം. തേനിൽ ബ്ലെൻഡ് ആയി കഴിഞ്ഞാൽ പുറത്ത് പോകും.
ഇവിടെ ഉൽപ്പാദിപ്പിച്ച് പ്രോസസ്സ് ചെയ്ത വിവിധ തരം തേനുകളും ചായപ്പൊടി, കാപ്പിപ്പൊടി തുടങ്ങിയ മറ്റു വിഭവങ്ങളും കൂടാതെ വിവിധ തരം ഗ്രാമീണ ഉൽപ്പന്നങ്ങളും കരകൗശല സാധനങ്ങളുടെയും നല്ല ഒരു കളക്ഷൻ ഇവിടെയുണ്ട്. ഇവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ഇവിടെ നിന്നും വാങ്ങാവുന്നതുമാണ്. ചെറിയ ഒരു ചിൽഡ്രൻസ് പാർക്കും ഇവിടെ ഉണ്ട്. കൂടാതെ ഫോട്ടോ എടുക്കുവാൻ പറ്റിയ നല്ല നല്ല സ്പോട്ടുകളുമുണ്ട്. വയനാട് വരുമ്പോൾ ഇവിടെ വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. വിവിധതരം തേനുകൾ രുചിച്ചു നോക്കാനുള്ള അവസരം ലഭിക്കും. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.